കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി. തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായികമേളയിൽ നഗ്നപാതരായി പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഷൂസുകൾ വാങ്ങി നൽകാൻ അധികൃതർ നിർദ്ദേശം നൽകണമെന്ന് സ്പീക്കർ പറഞ്ഞു. ചിലർക്ക് ഷൂസുകൾ വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അത്തരം അവസരങ്ങളിൽ PTA മുൻകൈയെടുത്ത് വാങ്ങിക്കൊടുക്കണം. അതിന് ആവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് നൽകണം. കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൽ നടന്ന മട്ടന്നൂർ ഉപജില്ലാ കായികമേളയിൽ ഷൂസ് ഉപയോഗിക്കാത്ത കുട്ടികൾക്ക് പൊള്ളലേറ്റ സാഹചര്യം ദയനീയമാണെന്നും സ്പീക്കർ പറഞ്ഞു.
ഞാനിവിടെ മാർച്ച് പാസ്റ്റിൽ കണ്ടൊരു പ്രത്യേകത, ചില കുട്ടികൾ ബെയർ ഫുട്ടായിട്ടാണ് നടക്കുന്നത്. ഒരു സംസ്ഥാന ജില്ലാ സ്കൂൾ മീറ്റിനകത്ത് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവശ്യമായും വലിയ നിലവാരമില്ലെങ്കിലും അവരുടെ കാലുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഷൂസ് നൽകാൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ അധികാരികളും തയ്യാറാവണം. ചിലർക്ക് സ്വന്തമായി വാങ്ങിക്കാൻ ശേഷിയില്ല എന്ന് വരും. അത്തരം സാഹചര്യങ്ങളിൽ PTA മുൻകൈയെടുത്ത് വാങ്ങിച്ചു കൊടുക്കണം. അതിനാവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേധാവികളും തയ്യാറാവണം. എന്തുകൊണ്ടാണിത് പറയാൻ കാരണമെന്നത്, പോയ ദിവസം ഈ സ്റ്റേഡിയത്തിൽ വെച്ച് ഇതിന് സമാനമായൊരു മീറ്റ് നടന്നിരുന്നു. ഈ മീറ്റ് കഴിഞ്ഞപ്പം കേരളത്തിലെല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളിലും ഒരു വലിയ വാർത്ത വന്നു, തലശ്ശേരിയിൽ വെച്ച് നടന്ന സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത കുട്ടികളുടെ കാലിന് പൊള്ളലേറ്റു എന്നത്. കാലിന് പൊള്ളലേറ്റത് നമ്മുടെ സ്റ്റേഡിയത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് സ്കൂളിലെ കുട്ടികളെയും കൊണ്ടുവന്ന സ്കൂൾ അധികാരികൾ കുട്ടികൾക്ക് ആവശ്യമായ ഷൂസും മറ്റും വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ്. അത് വാങ്ങിച്ചു കൊടുക്കാൻ PTA-യും സ്കൂൾ അധികാരികളും തയ്യാറാവണം.
പരിപാടിയുടെ ഭാഗമായി വർണ്ണാഭമായ മാർച്ച് പാസ്റ്റും നടന്നു. കണ്ണൂർ DDE D Shiny പതാക ഉയർത്തി. ഒക്ടോബർ 18 വരെ നടക്കുന്ന കായികമേളയിൽ 15 ഉപജില്ലകളിൽ നിന്ന് ഒന്നു മുതൽ മൂന്നാം സ്ഥാനം വരെ ലഭിച്ചവരും തലശ്ശേരി സായി സെന്ററിൽ നിന്ന് 15 പേരും കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ നിന്ന് 40 മത്സരാർത്ഥികളും ഉൾപ്പെടെ 2600-ൽ പരം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 98 മത്സര ഇനങ്ങളാണ് 3 ദിവസങ്ങളിലായി നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി RDD A K Vinod Kumar, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി, തലശ്ശേരി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ്, ആരോഗ്യ standing committee chairperson T K Sahira, reception committee convener K Razak തുടങ്ങിയവർ പങ്കെടുത്തു.